ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിലെ പരാതിക്കാരൻ അനീഷ് ബാബു ഇ ഡി ഓഫീസിൽ ഹാജരായി. ദില്ലിയിലെ ഓഫീസിലാണ് ഹാജരായത്. വിശദമായ മൊഴി ഇ ഡി രേഖപ്പെടുത്തും. അതിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ എപ്പോഴാണ് ഈ പരാതിക്കാരൻ ഇ ഡി ഓഫീസിൽ ഹാജരായത്? മൊഴി നൽകി തുടങ്ങിയോ?
അല്പസമയം മുൻപാണ് ദില്ലിയിലെ ഇ ഡി ഓഫീസിൽ അനീഷ് ബാബു ഹാജരായത്. എനിക്ക് പിന്നിലാണ് ഈ ഇ ഡി ഓഫീസ് ഉള്ളത്. ഇ ഡി ഓഫീസ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകും. അല്പം മുൻപാണ് ഇവിടെ എത്തിയത്. വിശദമായി തന്നെ മൊഴിയെടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതിയായി വിജിലൻസ് കേസെടുത്തിരുന്നു. കൈക്കൂലി കേസിലെ പരാതിക്കാരൻ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവാണ് ഡയറക്ടറേറ്റ് ഓഫ് എൻഫോഴ്സ്മെന്റ് ദില്ലി ഓഫീസിൽ എത്തിയിരിക്കുന്നത്. ആവശ്യപ്പെട്ട രേഖകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് കയറിപ്പോകുമ്പോൾ മാധ്യമങ്ങൾ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. കള്ളപ്പണക്കേസ് ഒത്തുതീർക്കുന്നതിനായി കൊച്ചി ഇ ഡിയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ ഏജന്റുമാർ മുഖാന്തരം 2 കോടി രൂപ കൈക്കൂലി ചോദിച്ചു എന്നാണ് അനീഷ് ബാബു നൽകിയിരുന്ന പരാതി. ആ പരാതിയിൽ സംസ്ഥാന വിജിലൻസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങുകയും കൃത്യമായ നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഇ ഡി നടത്തുന്ന ആഭ്യന്തര അന്വേഷണത്തിന്റെ ഭാഗമായാണ് അനീഷ് ബാബു ഹാജരായിരിക്കുന്നത്. നേരത്തെ ഒരു തവണ സമൻസ് നൽകിയെങ്കിലും ആ ദിവസം ഹാജരായിരുന്നില്ല.
ശരി അനീഷ് ബാബു ഇപ്പോൾ ഡൽഹിയിൽ ഇ ഡി മുമ്പാകെ ഹാജരായിരിക്കുന്നു എന്നുള്ളതാണ്. പരാതിക്കാരനാണ് അനീഷ് ബാബു.